ഹലോ നിക്കി ഫാമിലി, നല്ല ലിനൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന നല്ല ലൈറ്റ് ബേബി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു അൺസ്റ്റിച്ച് മെറ്റീരിയലാണ്. ക്യാമറയിൽ വേറൊരു ബ്ലൂ ആയിട്ടാണ് കാണുന്നത്, ബട്ട് ഇതൊരു ബേബി ബ്ലൂ ഷെയ്ഡാണ്. അതിൽ ഡിജിറ്റൽ പ്രിൻറ്റിൽ സീക്വൻസ് പേൾ ഹൈലൈറ്റ് ചെയ്തിട്ടാണുള്ളത്. ഫ്ലോറൽ ഡിജിറ്റൽ പ്രിൻറ്റ്, പിന്നെ നെക്കിൽ അത് പേൾ വർക്ക്, ത്രെഡ് വർക്ക്. നല്ല ലെങ്ത്തും നല്ല വിടുത്തുള്ള ഒരു അടിപൊളി നല്ലൊരു വാം കളറിൽ വരുന്ന ഒരു അൺസ്റ്റിച്ച് മെറ്റീരിയലാണ്. കോട്ടൺ ലിനൻ ഫാബ്രിക്കിൽ നല്ല ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്, അഫോർഡബിൾ ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർ ബഡ്ജറ്റിലാണ് വരുന്നത്. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന സെയിം ഷെയ്ഡിലുള്ള ബോട്ടം, പിന്നെ സെയിം ലിനൻ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ഡിജിറ്റൽ പ്രിൻ്റുള്ള ദുപ്പട്ട. നല്ല ലെങ്ത്തും നല്ല വിടുത്തുള്ള ദുപ്പട്ട. ഫ്ലോറൽ പ്രിൻ്റാണ് ഫുള്ളുള്ളത്. ഇത് ബോർഡർ, ടെസൽസ് ഉണ്ട്, ഫോർ സൈഡ് ടെസൽസ് ഉണ്ട്. നല്ല അടിപൊളിയാണ്, നേരിട്ട് കാണാൻ സൂപ്പർ സൂപ്പർ സൂപ്പർ. നല്ല ബഡ്ജറ്റിലാണ് വരുന്നത്. സിംഗിൾ പീസേ അവൈലബിൾ ഉള്ളൂ. ഇത് വേണമെങ്കിൽ DM ചെയ്യാം. Store visit. Thank you.